എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ ആക്ഷേപിക്കുന്നതോ അദ്ദേഹത്തിനെതിരെ അധിക്ഷേപം പറയുന്നതോ ഒന്നും തന്നെ പുതുമയുള്ളൊരു കാര്യമല്ല. അത് സംസ്ഥാന രാഷ്ട്രീയത്തിലാണെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിലാണെങ്കിലും ഇന്നത്തെ കാലത്താണെങ്കിലും പഴയ കാലത്താണെങ്കിലും ഒരേപോലെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രവണതയാണ്. എന്നാൽ ഇതൊക്കെ ഏതു പരിധിവരെയാകാം? എന്താണ് ഇതിൻ്റെ ഒരു ടോളറൻസ് ലിമിറ്റ്? വീട്ടിലിരിക്കുന്ന ആൾക്കാരെക്കുറിച്ച് പറയാമോ? മരണപ്പെട്ടുപോയ ബന്ധുക്കളെക്കുറിച്ച് പരാമർശം നടത്താമോ? അവരെയൊക്കെ തന്നെ ആക്ഷേപിക്കുകയും അവരെയൊക്കെ തന്നെ തെറി പറയുകയും ചെയ്യുന്ന രീതിയിലത്തേക്ക് കാര്യങ്ങളൊക്കെ എത്താമോ എന്നുള്ള കാര്യത്തിൽ അങ്ങനെയൊന്നും പാടില്ല എന്നാവും എല്ലാവരും പരസ്യമായിട്ട് പറയുക. എന്നാൽ ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ ആക്ഷേപിക്കുന്ന, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അടക്കം അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ മാതാവിനെ അടക്കം ആക്ഷേപിക്കുന്ന, നിന്ദിക്കുന്ന, തെറി വിളിക്കുന്ന ഒരു സംസ്കാരം കൂടി ഉണ്ടായി വരുന്നു എന്നത് നമ്മൾ കാണുന്നു. ഇപ്പോൾ കേരളത്തിലടക്കം കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളെയും വിമർശിച്ചുകൊണ്ട് ഇവിടെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ തന്നെ നമ്മുടെ നാട്ടിലെ കലാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ക്യാമ്പസുകളുമൊക്കെ നരേന്ദ്രമോദിയുടെ തന്തയുടെ വകയല്ല എന്ന് പറഞ്ഞ് ബാനറുകൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ രാഷ്ട്രീയമായി തന്നെയാണ് വിമർശിക്കപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്ന, ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളുടെ പിന്തുണയോടുകൂടി തന്നെ നടത്തുന്ന വോട്ട് അധികാർ യാത്രയിൽ ബീഹാറിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാതാവിനെ ഒരാൾ സ്റ്റേജിൽ കയറി അസഭ്യം പറഞ്ഞിരിക്കുകയാണ്. ആരാണിതിന് പിന്നിൽ? എന്താണ് ഇതിൻ്റെ രാഷ്ട്രീയ സാഹചര്യം? പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇത് ശരിയായ പ്രവണതയാണോ? ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ബീഹാറിൽ വോട്ട് അധികാർ യാത്ര നടത്തുകയാണ്. വോട്ട് ചോരി വിവാദം അദ്ദേഹം ഉയർത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി ബി ജെ പിയും കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും കൂടി ചേർന്ന് തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആക്ഷേപം. അദ്ദേഹം ഉന്നയിച്ചിരുന്ന രാഷ്ട്രീയമായിട്ടുള്ള പല ആക്ഷേപങ്ങളുടെയും മുനയൊടിഞ്ഞു വീണതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ രാഷ്ട്രീയ കക്ഷികൾ വെല്ലുവിളിച്ചതാണ്. പക്ഷേ അതിന് അദ്ദേഹം പോയില്ല. അദ്ദേഹത്തിനെ ഫാക്ച്വലായിട്ട് തന്നെ ചലഞ്ച് ചെയ്യുന്നതിന് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഒരു പത്രസമ്മേളനം വിളിച്ചു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു. പക്ഷേ അതിലൊന്നും തന്നെ മറുപടി പറയുന്നതിനോ താൻ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളെ ലോജിക്കലായിട്ടുള്ള ഒരു പരിസമാപ്തിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടുന്ന നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനോ ശ്രീ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവനും ഈ ആരോപണം എങ്ങനെ തൻ്റെ പാർട്ടിയെ, തൻ്റെ മുന്നണിയെ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ സഹായിക്കും എന്നതിലേക്ക് മാത്രമായിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ബീഹാറിലെ വോട്ടധികാർ യാത്രയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ പരാമർശങ്ങളും അവിടെ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചയായി മാറുന്നത്. അങ്ങനെ ഒരു റാലിയുടെ സ്വീകരണ ചടങ്ങ്, ആ വേദിയിലേക്ക് എത്തി ഒരാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ മാതാവിനുമെതിരെ അസഭ്യവർഷം ചൊരിയുന്നത്. ഇതിൻ്റെ വീഡിയോ പിന്നീട് വൈറലാകുന്നു. അതിൽ പ്രധാനമന്ത്രിയുടെ മാതാവിനെ തന്നെ ചീത്ത വിളിക്കുന്ന പല പരാമർശങ്ങളും നമ്മൾ കേൾക്കുന്നുമുണ്ട്. ഇതേ തുടർന്ന് കോൺഗ്രസും ആർ ജെ ഡിയും ഇന്ത്യ ബ്ലോക്കിലെ മറ്റ് കക്ഷികളുമൊക്കെ തന്നെ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഈ പ്രതിസന്ധിയിൽ പോലും ഈ ഒരു ആരോപണത്തിനെ ഓണപ്പ് ചെയ്യുന്നതിന് വേണ്ടി കോൺഗ്രസിലെ പല നേതാക്കന്മാരും ശ്രമിക്കുന്നില്ല എന്നിടത്താണ് ഇങ്ങനെയുള്ള അസഭ്യ വർഷങ്ങളെ ആരെങ്കിലും പരോക്ഷമായി കൂടി പിന്തുണയ്ക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യം പ്രസക്തമായി മാറുന്നത്.
ബീഹാറിലെ ദർഭംഗയിലാണ് ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറിയത്. അവിടെ വോട്ടധികാർ യാത്രയുടെ ഭാഗമായി ആൾക്കാർ തടിച്ചുകൂടിയിരുന്ന സമയത്താണ് ഒരു യുവാവ് അവിടേക്ക് വന്ന് മൈക്കെടുത്ത് നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ മാതാവിനെയും ചീത്ത വിളിക്കുന്നത്. ഇരുവരെയും അധിക്ഷേപിക്കുന്നതിന് വേണ്ടി ആ യുവാവ് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ആ പ്രസംഗത്തിന്റെ വീഡിയോയിലുള്ളതാണ്. പക്ഷേ ഇത് റീപ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അത് പറയാനായിട്ട് നമ്മുടെ സംസ്കാരം നമ്മളെ അനുവദിക്കുന്നുമില്ല. അങ്ങനെ വളരെ മോശമായിട്ടുള്ള ഒരു പരാമർശം നടത്തുന്നു. ഈ പരാമർശത്തിനെ തുടർന്ന് ഇതൊരു വിവാദമാകുമ്പോൾ ഇയാൾ ആരാണ്, എന്താണ് ഇയാളുടെ വേറബൌട്ട്സ് എന്നൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാണ്. ദർഭംഗയിലെ തന്നെ ഭാപുര എന്ന ഗ്രാമത്തിൽ നിന്നുള്ള മുഹമ്മദ് റിസ്വി എന്നൊരു ചെറുപ്പക്കാരനാണ് ഈ തരത്തിൽ വളരെ മോശമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തിയത്. ഇയാൾക്ക് ഏതാണ്ട് ഇരുപത് വയസ്സ് പ്രായമാണ്. രാജ എന്ന വിളിപ്പേരിലാണ് അയാൾ അറിയപ്പെടുന്നത്. എന്നാൽ ഈ വിവാദമുണ്ടായപ്പോൾ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് ആദ്യമുണ്ടായിരുന്ന ഡിഫൻസ് ഇയാളൊരു മൈനറാണ് എന്നുള്ളതാണ്. അതായത് അയാൾ മൈനറാവുന്നത് കൊണ്ട് തന്നെ അയാളുടെ പേരുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു പറയുന്നതിന് കുറേയധികം റെസ്ട്രിക്ഷൻസ് ഉണ്ട് എന്ന നിലയ്ക്കാണ്. എന്നാൽ ബീഹാർ പോലീസ് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി അന്വേഷിച്ച് ഇയാൾക്ക് ഇരുപത് വയസ്സുണ്ട് എന്നും അയാളൊരു മൈനറല്ല എന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികൾ മോശമായിട്ടുള്ള പരാമർശം നടത്തുന്ന ഒരാളിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന്, അയാളുടെ ഐഡന്റിറ്റി സംരക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് എന്നാലോചിച്ച് നോക്കുക. മുഹമ്മദ് നൌഷാദ് എന്ന പേരിലുള്ള ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവ്, അദ്ദേഹമാണ് ഈ ചടങ്ങുകളെല്ലാം തന്നെ ഓർഗനൈസ് ചെയ്തത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. മറ്റ് നിരവധി കോൺഗ്രസ് ആർ ജെ ഡി പ്രവർത്തകരുടെ സാന്നിധ്യവും അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവത്തിൽ ഇയാളുടെ പരാമർശമെല്ലാം വളരെ മോശമാണ് എന്ന് കണ്ടുകൊണ്ട് മുഹമ്മദ് നൌഷാദ് ആദ്യം തന്നെ മാപ്പ് പറയുന്ന ഒരു സ്ഥിതിയുണ്ടായി. രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും തേജസ്വി യാദവും അടക്കമുള്ള നേതാക്കന്മാർ ആ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് അടുത്ത സ്ഥലമായിട്ടുള്ള മുസാഫർപൂരിലേക്ക് പോയതിനു ശേഷമാണ് ഈ യുവാവ് സ്റ്റേജിലേക്ക് കയറി വന്ന് നരേന്ദ്രമോദിക്കും മാതാവിനുമെതിരെ അസഭ്യവർഷം ചൊരിഞ്ഞത്. ഇതിലേറ്റവും ദുഃഖകരമായ കാര്യം, ഇങ്ങനെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ അതും ഒരു പൊതുവേദിയിൽ വെച്ച് ഒരാൾ മൈക്കിലൂടെ വിളിച്ചു പറയുമ്പോൾ അയാളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനുള്ള പ്രകടമായിട്ടുള്ള ഒരു പരിശ്രമവും അവിടെ കണ്ടില്ല എന്നുള്ളതാണ്. അയാൾക്കെതിരെ ആരെങ്കിലും സംസാരിക്കുന്നത് കണ്ടില്ല, അയാളെ ആരെങ്കിലും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് ശ്രമിക്കുന്നതായിട്ട് കണ്ടില്ല. അങ്ങനെ യാതൊരു വിധത്തിലുള്ള റെസിസ്റ്റൻസും ആ വീഡിയോയിൽ ഇല്ല എന്നുള്ളതാണ് പ്രധാനം. എന്നാൽ ഈ മാപ്പ് പറഞ്ഞിരിക്കുന്ന മുഹമ്മദ് നൌഷാദ് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന കുറേയധികം ആൾക്കാർ അവിടെ എത്തുകയും ഇയാളെ ശകാരിക്കുകയും ഇയാളുടെ കയ്യിൽ നിന്ന് ഈ മൈക്ക് പിടിച്ചു വാങ്ങുകയും ഒക്കെ ചെയ്തു എന്നാണ്. എന്നാൽ അതിനെ സാധൂകരിക്കുന്ന ദൃശ്യങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇതിന്റെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം ആർക്കാണ് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ഈ വേദി കോൺഗ്രസിൻ്റേതാണ്. കോൺഗ്രസിൻ്റെയും അതിന്റെ ഇന്ത്യ ബ്ലോക്കിലെ മറ്റ് സഖ്യകക്ഷികളുടെയും കൂടി വേദിയാണ്. അവർ ഒരു കോൺഗ്രസ് പരിപാടിക്ക് വേണ്ടി സംഘടിപ്പിച്ച ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ ആ ചടങ്ങ് പൂർത്തിയായതിനു ശേഷമാണെങ്കിൽ പോലും ആ വേദിയിൽ അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ പബ്ലിക് അഡ്രസ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് അവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ആൾക്കാരെ അഭിസംബോധന ചെയ്യുന്നതിനും ഇങ്ങനെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്തുന്നതിനും ഒരാൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കോൺഗ്രസിനോ ഇതിന്റെ സംഘാടകർക്കോ മാറി നിൽക്കാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നൌഷാദ് എന്ന വ്യക്തി ചെയ്തിരുന്ന അതേ ധാർമ്മികത ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ മറ്റ് നേതാക്കന്മാരും പ്രദർശിപ്പിക്കേണ്ടതായിരുന്നു.
എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അങ്ങനെ ഒരു നല്ല സമീപനം കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല, പ്രത്യേകിച്ച് ദേശീയ നേതാക്കന്മാരുടെ. ഇതിൽ തന്നെ കോൺഗ്രസിൻ്റെ മധ്യപ്രദേശിലെ നേതാവ് ദിഗ്വിജയ് സിംഗിൻ്റെ പ്രസ്താവന ഏറെ ഞെട്ടിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞത് ഇത് ബി ജെ പി ഗൂഢാലോചനയിൽ ഉണ്ടായ ഒരു സംഭവമാണ്, ബി ജെ പിക്കാരനാണ് ഈ മുഹമ്മദ് റിസ്വി, അയാളെ ബി ജെ പി അവിടെ പ്ലാൻ ചെയ്തതാണ്. ഇങ്ങനെ നരേന്ദ്രമോദിക്കെതിരെ അദ്ദേഹത്തിൻ്റെ മാതാവിനെതിരെ അസഭ്യം പറഞ്ഞ് ശ്രദ്ധ നേടുകയും കോൺഗ്രസിൻ്റെ ഈ പരിപാടി തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടും കൂടി ബി ജെ പി പ്ലാൻ ചെയ്തിരിക്കുന്ന സംഭവമാണിത് എന്ന് യാതൊരു വിധത്തിലുള്ള സങ്കോചവും കൂടാതെയാണ് ദിഗ്വിജയ് സിംഗ് പ്രതികരിച്ചത്. എന്നാൽ ഇതിനെ സാധൂകരിക്കുന്ന ഒരു തെളിവും, അതായത് ഇയാളൊരു ബി ജെ പിക്കാരനാണ് എന്നതിനോ ഇയാളെ ബി ജെ പി പ്ലാൻ ചെയ്തതാണ് എന്നതിനോ ഒരു തെളിവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവ് കാണിക്കാൻ ദിഗ്വിജയ് സിംഗിനും കഴിഞ്ഞിട്ടില്ല. മറിച്ച് ഇയാൾ ബി ജെ പി വിരുദ്ധനാണ് എന്ന് കാണിക്കുന്ന പല തെളിവുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. ഉദാഹരണത്തിന്, ഇയാൾ ദർഭംഗയിലുണ്ടായിരുന്ന പൗരത്വ ഭേദഗതി നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള സമരത്തിൽ ദേശീയ പൗരത്വ രജിസ്റ്ററിനെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിലൊക്കെ തന്നെ പങ്കെടുത്തിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് ഇയാൾ പ്രകടമായി തന്നെ ഒരു ബി ജെ പി വിരോധിയാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ടാകേണ്ടതില്ല. പ്രത്യേകിച്ചും കോൺഗ്രസ് ഇയാളൊരു ബി ജെ പിക്കാരനാണ് എന്ന് സാധൂകരിക്കുന്ന ഒരു ലിങ്കും ഇതുവരെ പുറത്ത് കൊണ്ടുവരാത്ത സാഹചര്യത്തിൽ. ഇതിനിടെ മുഹമ്മദ് റിസ്വി എന്ന ഈ ചെറുപ്പക്കാരൻ ബി ജെ പിക്കാരൻ തന്നെയാണ് എന്ന് സാധൂകരിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ പലരും ശ്രമിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി മറ്റൊരു മുഹമ്മദ് റിസ്വിയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ അവർ പുറത്തു കൊണ്ടുവന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ കോൺഗ്രസ് അനുകൂലമായിട്ടുള്ള പല വാർത്തകളും ഫാക്ട് ചെക്ക് ചെയ്തിട്ടുള്ള ഓൾട്ട് ന്യൂസ് പോലെയുള്ള മുഹമ്മദ് സുബൈറിന്റെ സ്ഥാപനങ്ങൾ വരെ ഫാക്ട് ചെക്ക് ചെയ്ത് ഈ രണ്ട് മുഹമ്മദ് റിസ്വിമാരും രണ്ടു പേരാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. ഒരാൾ ബീഹാറുകാരനായിട്ടുള്ള ഈ പ്രശ്നത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന മുഹമ്മദ് റിസ്വിയും മറ്റൊന്ന് ബി ജെ പി അനുകൂലിയായിട്ടുള്ള മധ്യപ്രദേശ് എന്ന സംസ്ഥാനത്ത് നിന്നുള്ള മുഹമ്മദ് റിസ്വിയും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വ്യക്തി വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ അയാൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടയാളായാലും അയാൾ ആർക്കെതിരെയാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് എങ്കിലും അയാളെ തള്ളിപ്പറയുക, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് തങ്ങളുടെ വേദിയിലായതുകൊണ്ട് അതിൽ ഖേദം പ്രകടിപ്പിക്കുക എന്നുള്ള സാമാന്യമായിട്ടുള്ള ഒരു മര്യാദ കാണിക്കുന്നതിന് പകരം ഈ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്ന ആളിനെ, അയാളുടെ ഐഡന്റിറ്റിയെ ഒക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചത്. അയാൾ മൈനറാണ് എന്ന് പറയുന്നു, അപ്പോൾ അയാളുടെ പേര് മറ്റു വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തു വരില്ല. എന്നാൽ അത് അങ്ങനെയല്ല എന്ന് പോലീസ് കണ്ടെത്തുന്നു. ഉടനെ അയാൾ ഒരു ബി ജെ പി പ്ലാന്റ് ആണ് എന്ന് പറയുന്നു. അതിനുള്ള ഒരു തെളിവുകളും കൊണ്ടുവരുന്നില്ല. ഇനി മുഹമ്മദ് റിസ്വി എന്നാണ് ഇയാളുടെ പേര് എന്ന് പുറത്തു വരുമ്പോൾ നോക്കൂ, അയാൾ ബി ജെ പി അനുകൂലിയായിട്ടുള്ള മുഹമ്മദ് റിസ്വിയാണ് എന്ന് പറയുന്നു. അങ്ങനെ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് ഇതേ പേരുള്ള ബി ജെ പി അനുകൂലിക്കുന്ന മറ്റൊരാളിൻ്റെ ഡീറ്റെയിൽസ് കൊണ്ടുവന്നിട്ട് അയാളെ ബീഹാറിലേക്ക് കൊണ്ടുവന്നിട്ട് ബി ജെ പി ഇതൊക്കെ തന്നെ ആസൂത്രണം ചെയ്തിരിക്കുകയാണ് എന്നൊക്കെയുള്ള പെരും നുണകളാണ് ഈ പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ കൊണ്ടുവരുന്നത്. ഒരു നുണയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി നൂറ് നുണ വേറെയും പറയേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്കാണ് കോൺഗ്രസും മറ്റു പാർട്ടികളും എത്തിച്ചേരുന്നത് എന്നുള്ളത് എത്രത്തോളം മലീമസമാണ് നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ മര്യാദാ ചിന്തകൾ തുടങ്ങിയ കാര്യങ്ങളിലേക്കാണ് നമ്മളെ എത്തിക്കുന്നത്.
എന്തായാലും ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അയാളെ പതിനാല് ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും അടക്കം ഈ വിഷയത്തിനെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ തന്നെ ശ്രദ്ധേയമാണ്. തന്നെ വിമർശിക്കുന്നതിന്റെ ഭാഗമായി തന്റെ മരിച്ചുപോയ മാതാവിനെ കൂടി ചേർത്ത് വിമർശിക്കുന്നതിന് വേണ്ടി കോൺഗ്രസുകാർ തയ്യാറാവുകയാണ് എന്നും അതിനുള്ള സപ്പോർട്ട് അവർക്ക് ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്നുമുള്ള അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇങ്ങനെയൊരു ദേശീയ ശ്രദ്ധയെ ആകർഷിക്കുന്ന പരാമർശം പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടാകുന്നത് കൃത്യമായ സമയത്തുള്ള ഇടപെടൽ മൂലം കോൺഗ്രസിന് ഒഴിവാക്കാമായിരുന്നു. അതിനുള്ള അവസരം അവർക്ക് കിട്ടിയതാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ അവർക്കതിനുള്ള ധാരാളം സമയം കിട്ടിയിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ ഇയാളൊരു ബി ജെ പിക്കാരനാണ് എന്നും ഇത് ബി ജെ പിയുടെ ഒരു തന്ത്രമാണ് എന്നും സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരുടെ പല നേതാക്കന്മാരും ദിഗ്വിജയ് സിംഗ് അടക്കം ശ്രമിച്ചത് എന്നുള്ളതാണ് ഏറ്റവും മോശമായ കാര്യം. അല്പമെങ്കിലും സാമാന്യ മര്യാദയും സാമാന്യ യുക്തിയും ഉണ്ടായിരുന്നുവെങ്കിൽ പ്രധാനമന്ത്രിയെയും അദ്ദേഹത്തിന്റെ മാതാവിനെയും ചേർത്തുകൊണ്ട് ഇങ്ങനെ ഒരു അശ്ലീലം പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയെ ഒരു തരത്തിലും ഓണപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഈ പാർട്ടി ശ്രമിക്കുമായിരുന്നില്ല. ഇയാൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിന്ദ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സംഭവം തങ്ങളുടെ വേദിയിൽ ഉണ്ടായി എന്നതിൽ ആത്മാർത്ഥമായിട്ടുള്ള ഖേദം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിൽ പ്രധാനമന്ത്രിക്ക് ഇന്ന് ഈ ഒരു വിഷയം ഉന്നയിക്കേണ്ടുന്ന സാഹചര്യം പോലും ഉണ്ടാകുമായിരുന്നില്ല. അദ്ദേഹം അത് പറയേണ്ടി വന്നതുപോലും ഉചിതമായിട്ടുള്ള ഒരു ഇടപെടൽ അവിടെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്തതുകൊണ്ടും ഇയാളെ ഒരു ബി ജെ പിക്കാരനായിട്ട് ചിത്രീകരിക്കാനായിട്ട് ദിഗ്വിജയ് സിംഗ് പോലും ശ്രമിച്ചു എന്നതും കൊണ്ടാണ്. അങ്ങനെ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് കോൺഗ്രസിനെ തള്ളിവിടുകയാണ് ഇവിടെ പ്രധാനമന്ത്രി ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനൊരു പാറ്റേൺ ഉണ്ട്. അതായത് നരേന്ദ്രമോദിയുടെ മാതാവിനെ ഇങ്ങനെ മോശമായ രീതിയിലത്തേക്ക് ചിത്രീകരിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിലെ നേതാക്കന്മാർ ശ്രമിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ കോൺഗ്രസ് നേതാവായിരുന്ന രാജ് ബബാറാണ് നരേന്ദ്രമോദിയുടെ മാതാവിന്റെ പ്രായവുമായി രൂപയുടെ മൂല്യത്തിനെ തുലനം ചെയ്തത്. അന്ന് മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഉയർത്തിക്കാട്ടാനായിട്ട് ഒരു അജണ്ടയും ഇല്ല എന്നും അവർ ഭാവനാശൂന്യരായി മാറിയിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ മറ്റൊരാളിന്റെ, അതായത് എതിരാളിയുടെ അമ്മയെപ്പോലും ചേർത്ത് പരാമർശങ്ങൾ നടത്തുന്ന രീതിയിലത്തേക്ക് കോൺഗ്രസ് അധപ്പതിച്ചു എന്നാണ് അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ് ബബാറിനെയും കോൺഗ്രസിനെയും വിമർശിച്ചത്. അതിൽ നിന്ന് പോലും കോൺഗ്രസ് ഒരു പാഠവും പഠിച്ചിട്ടില്ല എന്നാണ് ഇപ്പോഴത്തെ സംഭവം വെളിവാക്കുന്നത്. നിങ്ങൾ എന്നെ വിമർശിച്ചോളൂ, പകരം രാഷ്ട്രീയത്തിന്റെ എ ബി സി പോലും അറിയാത്ത എൻ്റെ മാതാവിനെ, വീട്ടിലിരിക്കുന്നയാളിനെ നിങ്ങൾ എന്തിനാണിങ്ങനെ അധിക്ഷേപിക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി അന്ന് ചോദിച്ചത്. നോക്കൂ, അതിനുശേഷം ഇപ്പോൾ ഏഴ് കൊല്ലം കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ആറ്റിറ്റ്യൂഡിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവും ഉണ്ടായിട്ടില്ല. ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി സംസാരിച്ചിരിക്കുന്നത് ഏത് രീതിയിലാണ് എന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഈ പരാമർശം അദ്ദേഹത്തിന്റെ മാതാവിന് നേരെ മാത്രമുള്ളതല്ല, നമ്മുടെ നാട്ടിലുള്ള ഓരോ മാതാവിനെതിരെ, ഓരോ സഹോദരിക്കെതിരെ, ഓരോ സ്ത്രീക്കുമെതിരെയുള്ള പരാമർശമാണ് എന്ന് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോഴും ആവർത്തിക്കുന്നത് രാഷ്ട്രീയത്തിനെക്കുറിച്ച് ഒരു ജ്ഞാനവുമില്ലാതിരുന്ന വ്യക്തിയാണ് തൻ്റെ മാതാവ്. നൂറ് വയസ്സിന് മേൽ അവർ ജീവിച്ചിട്ടാണ് മരിച്ചത്. ഇപ്പോൾ ജീവനോടെ ഇല്ലാത്ത ഒരാളിനെയാണ് കോൺഗ്രസ്സുകാർ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ തനിക്ക് വൈകാരികമായി വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ സ്ത്രീവിരുദ്ധ നിലപാടാണ് ഈ വിഷയത്തിൽ കൂടി പുറത്തു വന്നിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നത് എത്ര ശരിയാണ് എന്നാലോചിച്ച് നോക്കുക.
അതിശക്തമായ രീതിയിലുള്ള ഒരു പ്രതിപക്ഷ പാർട്ടി, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും ആർ ജെ ഡിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു സംഭവത്തിനെ ആ സമയം തന്നെ അതിശക്തമായ ഭാഷയിൽ അപലപിക്കുന്നതിനും അയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നതിനും ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരിക്കുന്നതിനെക്കുറിച്ച് ഒരു വിശദീകരണം ഇറക്കുന്നതിനുമൊക്കെ ഈ പാർട്ടി തയ്യാറാകണമായിരുന്നു. തങ്ങളെ രാഷ്ട്രീയമായി ആക്രമിക്കുന്നതിന് ബി ജെ പിക്ക് ഒരു വടി പോലും കൊടുക്കാതിരിക്കാൻ കോൺഗ്രസിന് ശ്രദ്ധിക്കാമായിരുന്നു. മറിച്ച് അതൊന്നും സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഈ സംഭവത്തിനെ വളരെ ട്രിവിയലൈസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചു. ബി ജെ പി തന്നെ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു സംഭവമാണ് ഇതെന്ന് പറഞ്ഞു. മുഹമ്മദ് റസ്വി എന്ന ഈ ചെറുപ്പക്കാരൻ ബി ജെ പിക്കാരനാണ് എന്ന് പറഞ്ഞു. അയാളുടെ ഐഡന്റിറ്റി പുറത്തു വരാതിരിക്കാൻ അയാളൊരു മൈനറാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യത്തിനെ അപലപിക്കുന്നതിനും അയാളെ തള്ളിപ്പറയുന്നതിനും പകരം അയാളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ആരോപണത്തിന്റെ മുന യാതൊരു വിധത്തിലുള്ള തെളിവുമില്ലാതെ ബി ജെ പിക്ക് നേരെ തൊടുത്തുവിടുന്നതിനുമൊക്കെയാണ് ഇവർ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്ത്രീവിരുദ്ധ നിലപാടാണ് ഇതിൽ കൂടി വെളിവാകുന്നത് എന്ന് നരേന്ദ്രമോദി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. സ്ത്രീവിരുദ്ധ നിലപാട് കോൺഗ്രസിനുണ്ടായിരുന്നില്ല എങ്കിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളടക്കം ഈ വിഷയത്തിനെ അപലപിക്കണമായിരുന്നു. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, അയാളെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചതും നമ്മൾ കണ്ടതാണ്. ഇത് ബീഹാറിന്റെ സാംസ്കാരിക മൂല്യങ്ങളെയും ബീഹാറിലെ ആൾക്കാരുടെ പൊതുചിന്തയും പ്രതിനിധീകരിക്കുന്നില്ല എന്നുള്ള അതിശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് നരേന്ദ്രമോദി ബീഹാറിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രസ്താവനകളെ ഒന്നും തന്നെ നമ്മുടെ രാജ്യത്തുള്ള ഒരു സംസ്ഥാനത്തെയും ജനം അംഗീകരിക്കുന്നതല്ല. അതിനെ അംഗീകരിക്കുന്ന വളരെ വികൃതമായിട്ടുള്ള മനസ്സുള്ള ഒരു കൂട്ടം ആൾക്കാർക്ക് മാത്രമാണ് ഇത് യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമല്ല എന്ന് തോന്നുന്നതും ഇതൊക്കെ തന്നെ കേവലം രാഷ്ട്രീയ പ്രസ്താവനകൾ മാത്രമാണ് എന്ന് തോന്നുന്നതും. അതല്ലായിരുന്നുവെങ്കിൽ ബി ജെ പി തങ്ങളുടെ പ്രധാനമന്ത്രിയെ ചീത്ത വിളിക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ അമ്മയെ തെറി വിളിക്കുന്നതിന് വേണ്ടി ഒരാളിനെ ചുമതലപ്പെടുത്തി എന്നൊക്കെയുള്ള എന്ത് തരം താണ ധാർമ്മികതയിലേക്കാണ് ഇവരൊക്കെ തന്നെ ചിന്തിച്ചു പോയത് എന്നാലോചിച്ച് നോക്കുക. അതുകൊണ്ട് എനിക്ക് നമ്മുടെ നാട്ടിലുള്ള കോൺഗ്രസ്സുകാരോടും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളോടും പറയാനുള്ളത്, നിങ്ങൾക്ക് രാഷ്ട്രീയമാകാം, നിങ്ങൾക്ക് മറ്റൊരാളിനെ അതിശക്തമായി വിമർശിക്കാം, അവഹേളിക്കുന്ന സന്ദർഭങ്ങൾ പോലും പൊളിറ്റിക്സിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരുടെ വീട്ടുകാരെ അനാവശ്യമായിട്ട് വലിച്ചിഴക്കാതിരിക്കുക, അങ്ങനെയുള്ള ഒരു പരാമർശവും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കാതിരിക്കുക, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടാകുന്നില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതല്ല എങ്കിൽ പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങളെ അടിക്കാനുള്ള വടി നിങ്ങൾ തന്നെ പോയി വെട്ടിക്കൊണ്ടുവന്ന് നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരാളിൻ്റെ കയ്യിൽ കൊടുക്കുന്നതിന് തുല്യമായി മാറും അത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലുള്ള ഓരോ മാതാവിനെയും ഓരോ സഹോദരിയെയും ഓരോ മകളെയും ഓരോ സ്ത്രീയെയും മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് മാപ്പ് പറയുകയാണ് വേണ്ടത് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.